നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ദൈവം ചെയ്യും. എന്താ അതിൻ്റെ തെളിവ്? അല്ലെങ്കിൽ ദൈവത്തിന് ഇന്ന് ഒരു അത്ഭുതം ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് ഉറപ്പെന്താ? യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ ബൈബിൾ പറയുന്നു, മാർത്ത യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞു. മാർത്ത അവനോട്, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരി സഹോദരന്മാരോട്, ദൈവത്തിൽ നിന്ന് ഒരത്ഭുതം, ഒരു വിടുതൽ പ്രതീക്ഷിക്കുന്നവരോട് പ്രധാനമായും ഈ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പങ്കുവയ്ക്കുകയാണ്. ഒന്ന്, യേശു കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ട ആ ബഥാനിയിലെ കുടുംബത്തിൽ ലാസർ മരണപ്പെട്ടതിന് ശേഷമാണ് യേശു കർത്താവ് കടന്നു വന്നത്. എന്നാൽ ലാസറിൻ്റെ രോഗവിവരം യേശു അറിഞ്ഞിരുന്നു. ലാസറിൻ്റെ രോഗം മൂർച്ഛിച്ച വിവരവും ലാസർ മരിപ്പാറായിരിക്കുന്ന ക്രിട്ടിക്കൽ സിറ്റുവേഷനും യേശുവിനറിയാമായിരുന്നു. പക്ഷേ ആ സമയത്ത് യേശു ആ ഭവനത്തിലേക്ക് പോയതായി നമ്മൾ കാണുന്നില്ല. എന്നാൽ ലാസർ മരിച്ചു കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് യേശു വരികയാണ് ശിഷ്യന്മാരോടൊപ്പം. ഉടനെ മാർത്ത കർത്താവിനെ വന്ന് എതിരേറ്റു. എന്നിട്ട് ആ മാർത്തയാണ് യേശുവിനോട് പറയുന്നത്, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ നീ എൻ്റെ വീട്ടിൽ വന്നിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരണപ്പെടുകയില്ലായിരുന്നു. പ്രാർത്ഥിച്ച് നിനക്കവനെ സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞേനെ. ഉടനെ യേശു കർത്താവ് മാർത്തയോട് പറയുകയാണ്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ഉടനെ മാർത്ത അതിന് മറുപടിയായി പറഞ്ഞത്, ഒടുക്കത്തെ നാളിൽ, പുനരുത്ഥാന നാളുകളിൽ എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ മാർത്തയുടെ ഹൃദയത്തിനകത്തുണ്ടായിരുന്ന രണ്ട് വിശ്വാസം. ഒന്ന്, ഇന്നലകളിൽ നീ എൻ്റെ വീട്ടിൽ വന്നിരുന്നെങ്കിൽ ഒരത്ഭുതം നടന്നേനെ. പക്ഷേ സംഭവിച്ചു പോയി, എൻ്റെ സഹോദരൻ മരണപ്പെട്ടു എന്ന് മാർത്ത പറയുന്നു. 4 ദിവസമായി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ മേല, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നാളുകളിൽ, പുനരുത്ഥാന നാളുകളിൽ. അപ്പം മാർത്തയ്ക്ക് അത് പറയാൻ പറ്റണമെങ്കിൽ യേശു കർത്താവ് നടത്തിയ ബൈബിൾ സ്റ്റഡികളിലൊക്കെ ആ കുടുംബം വളരെ സജീവമായിരുന്നു. പുനരുത്ഥാനത്തെക്കുറിച്ച് സദൂക്യന്മാർ അതില്ലെന്നൊക്കെ പറയുന്ന ആ സാഹചര്യത്തിൽ മരിച്ചവരുടെ പുനരുത്ഥാനത്തെ പലരും വിശ്വസിക്കാത്ത സമയത്ത് ഈ സഹോദരിക്കത് വിശ്വസിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം നിശ്ചയമായും യേശു കർത്താവിനോടുള്ള ബന്ധവും യേശു കർത്താവ് പഠിപ്പിച്ച വചനങ്ങൾ അവരുടെ അകത്തുള്ളത് കൊണ്ടുമാണ്. യേശു അല്ലേ പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും, ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിലും യേശു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാർത്ത വിശ്വസിച്ച രണ്ട് കാര്യങ്ങൾ: ഇന്നലകളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവം, നാളെകളിൽ അത്ഭുതം ചെയ്യുവാൻ പറ്റുന്ന ദൈവം, നാളെകളിൽ അത്ഭുതം ചെയ്യുവാൻ കഴിയുന്ന ദൈവം. പക്ഷേ യേശു അവളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവനെ വെച്ച സ്ഥലം എവിടെ? അപ്പോൾ മാർത്ത, മറിയ, ആ കുടുംബം ആശ്ചര്യപ്പെട്ടുപോയി. ഉടനെ പറയുന്നുണ്ട്, കർത്താവെ, മരിച്ചിട്ട് 4 ദിവസമായല്ലോ, നാറ്റം വെച്ച് തുടങ്ങിയല്ലോ. പക്ഷെ നമുക്കറിയാം, യേശു കർത്താവ് ആ കല്ലറവാതിൽക്കൽ ചെന്നു, സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കല്ലുരുട്ടി മാറ്റുവീനെന്ന് കൽപ്പിച്ചു, ലാസറെ പുറത്തു വരിക എന്ന് വിളിച്ചപ്പോൾ മരിച്ചവൻ, നാറ്റം വെച്ചവൻ, 4 നാളായവൻ കല്ലറ വിട്ട് ഉയർത്തെഴുന്നേറ്റ് പുറത്തു വന്നു. ശ്രദ്ധിക്കുക, മാർത്തയുടെ വിശ്വാസം, ഇന്നലകളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവം. നമുക്കും അങ്ങനൊരു വിശ്വാസമുണ്ട്. കർത്താവേ, ഇന്നലകളിൽ നീ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു, ഇന്നലകളിൽ നീ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്തു, ഇന്നലകളിൽ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറയെ നീ അത്ഭുതകരമായി നടത്തി, ഇന്നലകളിൽ നീ എന്നെ ശുശ്രൂഷകളിൽ അത്ഭുതകരമായി ഉപയോഗിച്ചു, പരിപാലിച്ചു, വഴി നടത്തി. എന്നാൽ പ്രസൻറ്റ് സിറ്റുവേഷനിൽ വറീഡാണ്, പ്രസൻറ്റ് സിറ്റുവേഷനിൽ ആകുലപ്പെട്ടിരിക്കുകയാണ്, ഒരത്ഭുതം നടക്കുമെന്നുള്ള ചിന്തയൊന്നും തന്നെയില്ല. പക്ഷേ ഇങ്ങനെ അങ്ങ് പറയുകയാണ്, കർത്താവെ, നാളെകളിൽ വാഗ്ദത്വമൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, നീ ഞങ്ങൾക്ക് ഒത്തിരി പ്രോമിസൊക്കെ തന്നിട്ടുണ്ടല്ലോ, നാളെകളിൽ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷയിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സാമ്പത്തിക മേഖലയിൽ ഒരത്ഭുതം നടക്കും കർത്താവെ, നാളെകളിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഒരു വിടുതൽ നടക്കും. പക്ഷേ ഇത് രണ്ടും അവിടെ നിൽക്കട്ടെ. ഇന്നലകളിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവവും നാളെകളിൽ അത്ഭുതം ചെയ്യുവാൻ പോകുന്ന ദൈവവും, അതൊക്കെ ആ വിശ്വാസമൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ യേശു പറഞ്ഞത് എന്താ? അവനെ വെച്ച സ്ഥലം എവിടെ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലകളുടെ ദൈവം മാത്രമല്ല, ഞാൻ നാളകളുടെ ദൈവം മാത്രമല്ല. എബ്രായർ 13:8 എഴുതിയിരിക്കുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. അപ്പോ ഇന്ന്, ഇപ്പോൾ, ടുഡേ, ഈ സമയത്ത് ഒരത്ഭുതം ചെയ്യാൻ യേശുവിന് കഴിയും. ഇന്നലകളിലല്ല, നാളകളിലല്ല, ഇപ്പോൾ ഈ സെക്കൻഡിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ, ഒരു വിടുതൽ ചെയ്യുവാൻ, ഒരു വഴി തുറക്കുവാൻ, നിങ്ങളുടെ ഹൃദയം പിടഞ്ഞ് വേദനിച്ചുകൊണ്ട് കണ്ണുനീരോടെ ഈ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ പ്രിയ കുടുംബത്തോട്, സഹോദരനോട്, സഹോദരിയോട് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് അറിയിക്കുകയാണ്, ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്ന നിമിഷം നിങ്ങളുടെ ആ വിഷയത്തിൽ ഒരത്ഭുതം ചെയ്യുവാൻ യേശുവിന് കഴിയും.